നിവിൻ പോളിയുടെ പരാതിയിൽ നിർമ്മാതാവ് ഷംനാസിനെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തു. ആക്ഷൻ ഹീറോ ബിജു 2 സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്റെ വ്യാജ ഒപ്പിട്ട് രേഖ ചമച്ചു എന്നാണ് പരാതി. FIRന്റെ പകർപ്പ് 24-ന് ലഭിച്ചു. 24 big breaking. Rafi Kareem വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. റാഫി, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? നേരത്തെ നിവിൻ പോളിക്കെതിരെ എടുത്തൊരു കേസ് കൂടി അവിടെയുണ്ട്. അതിൽ മൊഴിയെടുക്കാൻ വിളിപ്പിക്കുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് പോലീസ് കടക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ നിർമ്മാതാവ് ഷംനാസിനെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങൾ എന്താണ് റാഫി?
നേരത്തെ നിവിൻ പോളിക്കെതിരെയും ഒപ്പം തന്നെ എബ്രിഡ് ഷൈനെതിരെയും എടുത്ത കേസിനാസ്പദമായ രേഖ അത് വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിവിൻ പോളി പരാതി നൽകിയത്. നിവിൻ പോളി നായകനായി നേരത്തെ എത്തിയിരുന്ന ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗം അതിന്റെ വിതരണാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു വ്യാജരേഖ ചമച്ചത് എന്നുള്ളതാണ് നിവിൻ പോളിയുടെ പരാതിയിൽ പറയുന്നത്. ഈ രേഖയിൽ നിവിൻ പോളിയുടെ വ്യാജ ഒപ്പിട്ടാണ് ഇത്തരത്തിലൊരു കരാറുണ്ടാക്കിയതെന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഈ നിവിൻ പോളിയുടെ പരാതിയിൽ ഇപ്പോൾ പാലാരിവട്ടം പോലീസാണ് നിർമ്മാതാവായ ഷംനാസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. നിവിൻ പോളി തന്നെ നേരത്തെ നായക കഥാപാത്രം അഭിനയിച്ച മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയാണ് ഈ ഷംനാസ്. ഈ ഷംനാസിന്റെ പരാതിയിലാണ് നേരത്തെ തലയോലപ്പറമ്പ് പോലീസ് നിവിൻ പോളിക്കെതിരെയും എബ്രിഡ് ഷൈനെതിരെയും വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിരുന്നത്. ഷംനാസിന്റെ 1,95,00,000 രൂപ വാങ്ങിയതിനു ശേഷം നിവിൻ പോളി ഈ ആക്ഷൻ ഹീറോ 2 എന്ന ചിത്രത്തിന്റെ വിതരണാവകാശം മറ്റൊരു കമ്പനിക്ക് 5 കോടി രൂപക്ക് മറിച്ച് നൽകിയെന്നുള്ളതായിരുന്നു ഷംനാസിന്റെ പരാതി. ഈ പരാതിയിൽ നിവിൻ പോളിയോട് ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് വേണ്ടിയുള്ള നോട്ടീസ് തലയോലപ്പറമ്പ് പോലീസ് നേരത്തെ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാലാരിവട്ടം പോലീസിന് മുന്നിൽ നിവിൻ പോളി ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇപ്പോൾ ഷംനാസിനെതിരെ പാലാരിവട്ടം പോലീസ് FIR ഇട്ടിരിക്കുന്നത്. ഈ FIRൽ പ്രധാനമായും പറയുന്നത് നിവിൻ പോളിയുടെ വ്യാജ ഒപ്പിട്ടതിന് ശേഷം വിതരണ കരാറുണ്ടാക്കി എന്നുള്ളതാണ്. ഈ ആക്ഷൻ ഹീറോ 2 ചിത്രത്തിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാറുണ്ടാക്കിയിരിക്കുന്നത്. പോളി ജൂനിയർ എന്ന നിവിൻ പോളിയുടെ നിർമ്മാണ കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഇതിലെ വിതരണം മറ്റൊരു കമ്പനിക്കാണ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ കരാറുണ്ടാക്കി വ്യാജ ഒപ്പ് ഇട്ടതിന് ശേഷമാണ് ഇത്തരത്തിലൊരു കരാർ ഉണ്ടാക്കിയതെന്നുകൂടി നിവിൻ പോളി നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട്
ശരി, റാഫി കരീം കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. എന്തായാലും ഈ തർക്കവുമായി ബന്ധപ്പെട്ട് 2 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയാണ് പോലീസ്. തുടർ നടപടികളുണ്ടാകും. 2 കേസുകളുടെയും ഭാഗമായി പോലീസിന്റെ തുടർ നടപടികളുണ്ടാകും. റാഫി കരീം കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.